പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പോലും അന്വേഷണമില്ലല്ലോ. ഇപ്പോ അഡീഷണൽ DGPക്കെതിരായിട്ട് ഇപ്പൊ അന്വേഷണം, വിജിലൻസ് അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഉന്നയിച്ച ഗുരുതരമായ ഒരു ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞില്ലേ? RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി Additional DGP law and order സംഭാഷണം നടത്തി, ഒരു മണിക്കൂർ സംസാരിച്ചു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു RSS നേതാവുമായിട്ടും സംഘപരിവാർ നേതാവുമായിട്ട് തിരുവനന്തപുരത്തും സംസാരിച്ചു. ഇതിനെക്കുറിച്ച് സർക്കാർ നിശബ്ദമാണ്. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ഞങ്ങൾ പറഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് CPM BJP ബാന്ധവത്തിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം കലക്കിയത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു അറിയിപ്പ് കിട്ടിയിരുന്നു. എന്താ അറിയിപ്പ്? തൃശ്ശൂരിലെ കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റി. ഇതിനെക്കുറിച്ച് DGP അന്വേഷിക്കും. ഇപ്പോ ഒരു ചാനൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോ പറയുന്നത് അങ്ങനെ ഒരു അന്വേഷണം ഇല്ല. അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്ന ഈ അന്വേഷണങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? തൃശൂർ പൂരം കലക്കിയത് അന്വേഷിച്ചിട്ടില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരുന്നത്. അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന CPI സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar വരെ പറഞ്ഞു, ഇതെന്താണ് ഇതിന്റെ വിവരം പുറത്തു വരാത്തത്? CPM-ലെ ഘടകകക്ഷികൾ ചോദിക്കുന്നു, പ്രതിപക്ഷം ശക്തിയായി ആവശ്യപ്പെടുന്നു. BJPയെ തൃശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ഗൂഢാലോചന നടത്തി. അതിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ADGPയെ കരുവാക്കിയിട്ടാണ് ആ പൂരം കലക്കിയത്. ആ പൂരം കലക്കിയ ഗൂഢാലോചന കേരളത്തിൽ ഒരു ഉത്സവം കലക്കിയിട്ട് ആണ് എതിർ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചന. അതിനെക്കുറിച്ച് ഒരന്വേഷണവും നടക്കുന്നില്ല. നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞ അന്വേഷണം ഒരന്വേഷണവും നടന്നിട്ടില്ല. അല്ലെങ്കിൽ ഇനി നടന്നെങ്കിൽ, വാദത്തിന് സമ്മതിക്കാൻ നടന്നെങ്കിൽ 5 മാസമായിട്ടും ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്ന് അറിയിച്ച അറിയിപ്പ്. ഒരാഴ്ച. ഈ മുഖ്യമന്ത്രിക്ക് എന്ത് വിലയുള്ളത്? അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നൊരു അറിയിപ്പ് കൊടുത്തിട്ട്, മാധ്യമപ്രവർത്തകർക്ക് അറിയിപ്പ് കൊടുത്തിട്ട്, പൊതുസമൂഹത്തിന് അറിയിപ്പ് കൊടുത്തിട്ട് ആ വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണം പോലും നടന്നില്ല എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് അപമാനകരമല്ല? അപമാനം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അന്വേഷണത്തിലൊന്നും ഒരു അന്വേഷണങ്ങളെല്ലാം പ്രഹസനമാണ്, പ്രഹസനമാണ്. സ്വന്തക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങളാണ് ഇതിനിടയിൽ മൂടി വെക്കപ്പെട്ടിരിക്കുന്നത്. ആ രഹസ്യങ്ങൾ പുറത്താകുമോ എന്നുള്ള ഭയമാണ് മുഖ്യമന്ത്രിയെയും CPM നേതൃത്വത്തെയും അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
ADGPയും ഭയമാണോ മുഖ്യമന്ത്രിക്ക്?
അല്ല, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരായിട്ടൊരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പോലും ഇപ്പോഴും അതേ സ്ഥാനത്തിരിക്കുന്നത്. കാരണം ഇവരെയെല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇവരെ എല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു. അതുകൊണ്ട് അവർക്കെതിരായി നടപടിയെടുക്കാൻ ഭയമാണ്. 15 ദിവസമായി വന്നൊരു MLA മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാം പറഞ്ഞു, എന്നിട്ട് ചെറുവിരലനക്കിയോ? അപ്പൊ അയാളെ പേടിയാണ്. എല്ലാവരെയും ഭയന്ന് ഇപ്പൊ മാറുകയാണ്. ഇരട്ട ചങ്ങനാണെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ എല്ലാവരെയും ഭയന്ന് മാധ്യമപ്രവർത്തകരോട് കേരളത്തിലെ മുഖ്യമന്ത്രി സംസാരിച്ചിട്ട് എത്ര നാളായി? നിങ്ങൾ ആരും ഇത് ഗൗരവമായിട്ട് എടുക്കുന്നില്ലല്ലോ. ഇതെന്താ മോഡിക്ക് പഠിക്കുകയാണ് അദ്ദേഹം? മോഡിക്ക് പഠിക്കുകയാണ്. നിങ്ങളോട് പറയില്ലേ, ഗുരുതരമായ അദ്ദേഹത്തിന്റെ 8-8.5 വർഷക്കാലത്തെ മുഖ്യമന്ത്രി പദത്തിനിടയിലുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടു മൗനം പാലിക്കാൻ ഇന്ന് വരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു റിപ്ലൈ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, പറയാനില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന് ഉത്തരവില്ല.
ഈ ദേവസ്വം ബോർഡിന്റെ മൊഴിയെടുത്തിട്ടും റിപ്പോർട്ട് മറച്ചു വെച്ചു എന്നാണ് VS Sunilkumar അടക്കം ഇപ്പോൾ ആരോപിക്കുന്നത്.
അത് ഞാൻ പറയേണ്ടത്, എന്തായാലും ഒരാഴ്ചക്കകം റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ അന്വേഷണം 5 മാസമായിട്ട് എവിടെ പോയി? അന്വേഷണ റിപ്പോർട്ട്, അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ നടന്നിട്ടില്ലെന്നാണ് ഇപ്പോ കമ്മീഷൻ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള റിപ്പോർട്ട്. ഒരു അന്വേഷണം നടന്നിട്ടില്ല. അപ്പൊ അന്ന് ഗൂഢാലോചന നടത്തി തൃശ്ശൂർ പൂരം പൊളിച്ചിട്ട് അന്വേഷണം നടത്തൂ എന്നൊരു വാചകം പറഞ്ഞ് എല്ലാവരും മറന്നു പോകുന്നു. കുറെ മാസങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ മറന്നു പോകല്ലാരും, മറന്നു പോകുന്നു കരുതും. പക്ഷെ ഇതൊന്നും ആരും മറക്കാതെ ഇതുപോലുള്ള ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തത്, പൂരം കലക്കി കളഞ്ഞത്.
ഈ അന്വേഷണം പ്രഖ്യാപിക്കുകയും അന്വേഷണം നടത്താതിരിക്കുകയും ചെയ്യുന്നതിൽ ഗൂഢലക്ഷ്യം വല്ലതും ഉണ്ടോ?
ഉറപ്പായിട്ടുണ്ടല്ലോ. കാരണം പൂരം കലക്കിയത് അന്വേഷിച്ച ആരൊക്കെ പ്രതിയാവും? ആരൊക്കെ പ്രതിയാവും? പൂരം കലക്കിയത് അന്വേഷിച്ച ആരൊക്കെ പ്രതിയാവും? അന്വേഷണത്തിന് ഉത്തരവിട്ട ആളടക്കം ഉള്ള ആളുകൾ പ്രതിയാവും. പൂരം കലക്കി മുഖ്യമന്ത്രി പിണറായി വിജയന് പങ്കുണ്ട് പൂരം കലക്കിയത്. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്. മുഖ്യമന്ത്രി ഈ ADGP വെച്ചാണ് കൊടുത്തത്. ADGP അവിടെ ഉണ്ടായിരുന്നല്ലോ, ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് കമ്മീഷണർക്കെതിരെ നടപടിയെടുത്തത്. അപ്പൊ കമ്മീഷണറെക്കാളും മീതെയുള്ള ഉദ്യോഗസ്ഥരല്ലേ ADGP? ഒരു വാക്ക് ഫോൺ വിളിച്ചിട്ട് രാവിലെ 10 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ അഴിഞ്ഞാടിയെന്നാണ് കമ്മീഷണർ. ഈ ADGP law and order അവിടെ ഇല്ലേ, ഉണ്ടായിരുന്നല്ലോ സ്ഥലത്ത്. ഒരു ഫോൺ എടുത്തിട്ട് താൻ എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ രണ്ട് പ്രശ്നമായിരുന്നല്ലോ. ഇവരെല്ലാം കൂടി ഒരുമിച്ച് നിന്നാണ് പൂരം കലക്കിയത്. അതിനുത്തരം പറയേണ്ടി വരും, അതില്ലെങ്കിൽ പറയുക ഞങ്ങൾ ഉറപ്പായിട്ടും. 28-ാം തീയതി തൃശ്ശൂർ DCCയുടെ നേതൃത്വത്തിൽ വലിയ സമ്മേളനം, അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധ യോഗം തൃശ്ശൂർ നടക്കുകയാണ്. ഈ പൂരം കലക്കിയ സംഭവത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. ആ ആളുകളെല്ലാം നിയമത്തിന്റെ മുന്നിൽ വേണം.